വിശുദ്ധരുടെ മധ്യസ്ഥത എന്നത് Orthodox സഭയുടെ ഒരു പ്രധാനപ്പെട്ട വിശ്വാസ സത്യമാണ്. കാരണം വിശുദ്ധ വേദപുസ്തക അടിസ്ഥാനത്തിൽ സഭ എന്നത് വിശുദ്ധരുടെ സമൂഹമാണ്. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ ത്രിയേക ദൈവത്തോട് ഒരു ചങ്ങലയിലെ കണ്ണികൾ എന്നതുപോലെ ഒരാൾ മറ്റൊരാളോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന വലിയൊരു സമൂഹമാണ് സഭ എന്നതുകൊണ്ടും ഈ ബന്ധം പരമവിശുദ്ധനും അതുല്യവിശുദ്ധനുമായ ത്രിയേക ദൈവത്തോട് ആയതുകൊണ്ടും സഭ വിശുദ്ധരുടെ സമൂഹമാണ്. വിശുദ്ധരുടെ സമൂഹത്തിൽ പരസ്പരമുള്ള പ്രാർത്ഥന അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് തന്നെയാണ് നാം ഭൂമിയിൽ ജീവനോടിരിക്കുന്നവരും ഭൂമിയിൽ നിന്ന് വേറിട്ട് പോയ നമ്മുടെ പൂർവികരും വിശുദ്ധരെന്ന് നാം വിളിക്കുന്ന പൂർവ്വപിതാക്കന്മാരും ശുദ്ധിമതികളുമായ എല്ലാവരും പരസ്പര പ്രാർത്ഥനയിലായിരിക്കുന്നത്. എന്നാൽ നിർഭാഗ്യവശാൽ സഭയുടെ ഈ അടിസ്ഥാന വിശ്വാസ സത്യത്തെ ചോദ്യം ചെയ്തുകൊണ്ട് പ്രൊട്ടസ്റ്റന്റ് സഭാ വിശ്വാസികൾ പലരും നമ്മുടെ സഭാമക്കളുടെ ഇടയിലേക്ക് പ്രവേശിച്ച് അവരുടെ മനസ്സിൽ സംശയത്തിൻ്റെ വിത്തുകൾ പാകിക്കൊടുക്കുന്ന ഒരു രീതി കുറച്ചു കാലം മുതൽ ഉള്ളതാണ്. ഈ പ്രൊട്ടസ്റ്റന്റുകാർ ഉന്നയിക്കുന്ന ചില ചോദ്യങ്ങൾ ഞാൻ ആദ്യം പറയാം. ഒന്നാമത്തെ അവരുടെ ചോദ്യം, പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ തീമോത്യോസിനെഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം അഞ്ചാം വാക്യത്തിൽ നിന്നാണ്. അവിടെ എഴുതിയിരിക്കുന്നത്, ദൈവം ഒരുവനല്ലോ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനും ഒരുവൻ. അത് വളരെ വ്യക്തമാണ് അതാരെക്കുറിച്ചാണ് പറയുന്നതെന്നുള്ളത്. അത് യേശുക്രിസ്തുവിനെ കുറിച്ചാണ്. അപ്പോൾ ഇവിടെ മധ്യസ്ഥൻ ഒരുവനെന്ന് പറഞ്ഞതുകൊണ്ട് വേറെ മധ്യസ്ഥരുടെ ആവശ്യമില്ല എന്നാണ് പ്രൊട്ടസ്റ്റന്റുകാർ, പ്രത്യേകിച്ച് പെന്തക്കോസ്ത് സമൂഹത്തിൽപ്പെട്ടവരൊക്കെ പറയുന്നത്. രണ്ടാമത്തെ അവരുടെ പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യമാണ്, അത് പരിശുദ്ധനായ മത്തായിയുടെ Suvisesham ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തൊന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള ഭാഗങ്ങളെ അധികരിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. മത്തായി ഇരുപത്തിരണ്ട് മുപ്പത്തൊന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെ അവിടെ എഴുതിയിരിക്കുന്നത്, ദൈവം മരിച്ചവരുടെ ദൈവമല്ല, ജീവനുള്ളവരുടെ ദൈവമത്രേ.
അങ്ങനെ എഴുതി വെച്ചിരിക്കുമ്പോൾ പിന്നെ എന്തിനാണ് മരിച്ചവരെ ഓർക്കുന്നത് എന്നാണ് ചോദ്യം. അവിടെ വിശുദ്ധ വേദപുസ്തകത്തിൽ വ്യക്തമായിട്ട് പറയുന്നു, ദൈവം മരിച്ചവരുടെ ദൈവമല്ല, ജീവനുള്ളവരുടെ ദൈവം അത്രേ. അപ്പോൾ ദൈവം ജീവനുള്ളവരുടെ ദൈവമാണെങ്കിൽ പിന്നെ മരിച്ചവരെ ഓർക്കേണ്ട കാര്യമുണ്ടോ എന്നതാണ് പന്തക്കോസ്തുകാരൊക്കെ ചോദിക്കുന്ന ചോദ്യം. മൂന്നാമത് അവർ ഉന്നയിക്കുന്നത് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം അഞ്ചാം അധ്യായം പത്താം വാക്യത്തെ ആസ്പദമാക്കിയുള്ളതാണ്. അവിടെ എഴുതിയിരിക്കുന്നത്, അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതായാലും തീയതായാലും അവനവന് തക്കത് പ്രാപിക്കേണ്ടതിന് എല്ലാവരും ക്രിസ്തുവിന് ന്യായാസനത്തിന് മുൻപാകെ വെളിപ്പെടേണ്ടതാകുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം, നമ്മൾ ഈ ഭൂമിയിൽ ജീവനോടിരിക്കുമ്പോൾ എന്തെങ്കിലും കുഴപ്പങ്ങൾ കാണിച്ചിട്ടുണ്ടെങ്കിലും നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിലും അതിനൊക്കെ പ്രതിഫലം കൃത്യമായിട്ട് നമുക്ക് കിട്ടും. പിന്നെ എന്തിനാ മരിച്ചു പോയതിന് ശേഷം പ്രാർത്ഥിക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. എന്തായാലും നമ്മൾ ഭൂമിയിൽ ജീവിക്കുമ്പം കാണിക്കുന്ന കുഴപ്പങ്ങൾക്കൊക്കെ ശിക്ഷ കിട്ടും, നല്ലതിനും നല്ലത് കിട്ടും. പിന്നെ പ്രാർത്ഥിച്ചിട്ട് എന്താണ് കാര്യം എന്ന ഒരു ചോദ്യമാണ് അവിടെ ഉന്നയിക്കുന്നത്. നാലാമത്തത് സങ്കീർത്തനത്തിൽ നിന്നാണ്. നൂറ്റി പതിനഞ്ചാം സങ്കീർത്തനം പതിനേഴാമത്തെ വാക്യം. അവിടെ എഴുതിയിരിക്കുന്നത്, മരിച്ചവരും മൗനതയിലിറങ്ങിയവരും യഹോവയെ സ്തുതിക്കുന്നില്ല. പിന്നെ എന്തിനാണ് മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് എന്നാണ് ചോദ്യം. മരിച്ചവരും മൗനതയിലിറങ്ങിയവരും മിണ്ടാതിരിക്കുന്നവരാണെങ്കിൽ പിന്നെ സ്തുതിച്ചിട്ട് കാര്യം ഇല്ല, അവരെ ഓർത്തിട്ടും കാര്യമില്ല എന്നാണ് അവർ പറയുന്നത്. അഞ്ചാമത്തത് പരിശുദ്ധനായ ലൂക്കോസിന് Suvisesham ഒമ്പതാം അധ്യായം അറുപതാം വാക്യമാണ്. അവിടെ എഴുതിയിരിക്കുന്നത്, ലൂക്കോസിന് Suvisesham ഒമ്പതിൻ്റെ അറുപത്, അവിടെ എഴുതിയിരിക്കുന്നത്, മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ അടക്കം ചെയ്യട്ടെ. അപ്പം നിങ്ങൾ നിങ്ങളൊക്കെ ജീവനോട്ടിരിക്കുന്നവരാ, ഇപ്പം നമ്മളൊക്കെ ജീവനോട്ടിരിക്കുന്നവരാ. അപ്പം നമ്മളാരും പോയി മരിച്ചവരെ അടക്കേണ്ട കാര്യമില്ല എന്നാണ് പെന്തക്കോസ്തുകാർ പറയുന്നത്. കാരണം വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ അടക്കം ചെയ്യട്ടെ. ഇത്രയുമാണ് വാക്യങ്ങൾ. ഈ വേദവാക്യങ്ങൾ വെച്ചുകൊണ്ട് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ സാധാരണഗതിയിൽ നമ്മളൊരു സാമാന്യ ബുദ്ധിയിൽ പെട്ടെന്ന് ചിന്തിക്കും ഇതൊക്കെ ശരിയാണെന്ന്. പെന്തക്കോസ്തുകാരും പ്രൊട്ടസ്റ്റന്റുകാരും ഒക്കെ പറയുന്നത് ആണ് ശരി എന്ന ഒരു ചിന്ത നമുക്കുണ്ടാകും. എന്നാൽ ഈ ഇതിലേതെങ്കിലും ഒരു വാക്യത്തിൻ്റെ മറുപടി പറയാൻ നാം ശ്രമിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഈ കൂട്ടർക്ക് വേദപുസ്തക സംബന്ധമായി യാതൊരു പരിജ്ഞാനവുമില്ല. അത് വളരെ വ്യക്തമാണ്. കാരണം ഈ പറഞ്ഞിരിക്കുന്ന വേദഭാഗങ്ങളൊക്കെ ചില പ്രത്യേക പശ്ചാത്തലത്തിൽ പറഞ്ഞിരിക്കുന്നതാണ്. അവയൊക്കെ അവയുടെ പശ്ചാത്തലങ്ങളിൽ നിന്ന് അടർത്തി മാറ്റി വികലമാക്കിയുള്ള വ്യാഖ്യാനങ്ങളാണ് ഈ കുഴപ്പമുണ്ടാക്കി തരുന്നത് എന്നുള്ളതാണ് നമുക്ക് ആദ്യം തന്നെ മനസ്സിലാക്കാവുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. കാരണം നമ്മൾ ഓർത്തഡോക്സുകാരാണ്. ഓർത്തഡോക്സുകാരും ഈ വേദവാക്യങ്ങളെ തള്ളിക്കളയുന്നവരല്ല. ഈ വേദവാക്യങ്ങളെല്ലാം നമ്മളും അതുപോലെ സ്വീകരിക്കുന്നവരാണ്. എന്നാൽ ഈ വേദവാക്യങ്ങൾ മാത്രമല്ല നമ്മൾ സ്വീകരിക്കുന്നത്. അവയോട് ചേർന്ന് നിൽക്കുന്ന അവയുടെ പശ്ചാത്തലത്തിലുള്ളതായ മറ്റ് വേദവാക്യങ്ങളെ കൂടി ഉൾപ്പെടുത്തിയാണ് നമ്മൾ ഈ വേദവാക്യത്തിൻ്റെ അർത്ഥത്തെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഇതിന് ഒറ്റയ്ക്ക് നിന്നാൽ നമ്മൾ ഈ പറഞ്ഞ പ്രശ്നങ്ങളുണ്ടാകും. എന്നാൽ ഒറ്റയ്ക്ക് നിൽക്കുകയല്ല. അപ്പം ഞാൻ ഇപ്പോൾ കോട്ടയത്ത് പോകുമ്പം, പരുമലയിൽ നിന്ന് പോകുമ്പം കോട്ടയത്ത് പോകുന്ന ഒരാൾ കോട്ടയത്തിൻ്റെ കാര്യം മാത്രം പറഞ്ഞാൽ എൻ്റെ ചരിത്രത്തിൻ്റെ പൂർത്തീകരണം ആവത്തില്ല. ആവോ? പരുമലയിൽ നിന്ന് തുടങ്ങി കോട്ടയത്ത് വരെ ചെല്ലുന്നവരുള്ള എൻ്റെ കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞെങ്കിലേ എൻ്റെ പശ്ചാത്തലം ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ മാത്രമേ നമുക്ക് ഈ വേദവാക്യങ്ങളെയും കാണുവാനായിട്ട് പറ്റുകയുള്ളൂ എന്നുള്ളതാണ് എനിക്ക് ഇതിൻ്റെ ആദ്യത്തെ മറുപടിയായിട്ട്, പൊതുവായിട്ടുള്ളൊരു മറുപടിയായിട്ട് പറയാനുള്ളത്. ഇനി ഞാൻ അതിൽ വേറൊരു കാര്യമുണ്ട്. ഈ വേദവാക്യങ്ങളല്ലാതെ വേറെ കുറച്ച് ലോജിക്കൽ ചോദ്യങ്ങൾ ഇവർ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട്. നമ്മൾ അതിനോട്ടൊന്നും പോകേണ്ട കാര്യമില്ല. കാരണം യുക്തിപരമായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളെ യുക്തി കൊണ്ട് അങ്ങ് മറുപടി പറഞ്ഞ് നിർത്തുക എന്നുള്ളതല്ലാതെ വെറുതെ ഇങ്ങനെ ഈ ചൊറിഞ്ഞുകൊണ്ട് വരുന്നതോടെ നമ്മൾ ചൊറിഞ്ഞ് നിന്നിട്ട് കാര്യമൊന്നുമില്ല. നീ പോയി പണി നോക്കാൻ പറഞ്ഞാൽ മതി. സത്യവിശ്വാസത്തെ ശരിയായി മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക എന്നൊരു ചെറിയ പാഠം പഠിപ്പിച്ചതിന് ശേഷം അങ്ങ് മാറുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത് എന്നാണ് എനിക്ക് രണ്ടാമതായിട്ട് അതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഈ വേദവാക്യങ്ങൾക്കുറിച്ച് ചെറിയ വിശ വിശദീകരണമെങ്കിലും തന്നില്ലെങ്കിൽ എല്ലാവരും പറയും അതിനെക്കുറിച്ച് വിശദീകരണം അറിയാൻ മേലാത്തതുകൊണ്ടാണ് ഇങ്ങനെ രണ്ട് ഉത്തരങ്ങൾ പറഞ്ഞു തന്നതെന്ന് പറഞ്ഞ് ഞാൻ രക്ഷപ്പെട്ടതാണെന്ന് ചിന്തിക്കും. അതുകൊണ്ട് ഈ വേദവാക്യങ്ങളെ ഞാൻ ചെറുതായിട്ടൊന്ന് തൊടുകയാണ്. ഒന്നാമത്തെ ചോദ്യം അവർ ഉന്നയിച്ചതാണ്, നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും. ദൈവം ഒരുവനല്ലോ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനും ഒരുവൻ, എല്ലാവർക്കും വേണ്ടി മറുവിലയായി തന്നെത്താൻ കൊടുത്ത മനുഷ്യനായ ക്രിസ്തുയേശു തന്നെ. അത് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ തീമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം അഞ്ചാം വാക്യം. ഇതാണ് അവർ പറയുന്നത്. യേശു ക്രിസ്തുവാണ് മധ്യസ്ഥൻ, ഏക മധ്യസ്ഥൻ. പിന്നെ ഒരു മധ്യസ്ഥൻ്റെ ആവശ്യം ഇല്ല. അവർ പറയുന്ന കാര്യമാണ്, വേദപുസ്തകത്തിൽ അതുപോലെ എഴുതിയിട്ടുണ്ട് തന്നെ. മധ്യസ്ഥൻ്റെ ആവശ്യമില്ലെന്നില്ല, ഏക മധ്യസ്ഥൻ യേശു ക്രിസ്തുവാണെന്നുണ്ട്. ഇതിന് തുല്യമായിട്ട് വേറൊരു വാക്യം കൂടിയുണ്ട്. അത് വേറൊരു ഭാഗത്താണ് കിടക്കുന്നത്. യോഹന്നാൻ ശ്ലീഹയുടെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം ഒന്നാം വാക്യം, ഒന്ന് യോഹന്നാൻ രണ്ടിൻ്റെ ഒന്ന്. അവിടെ എഴുതിയിരിക്കുന്നത്, ഒരുത്തൻ പാപം ചെയ്തുവെങ്കിലോ നീതിമാനായ യേശുക്രിസ്തു എന്ന കാര്യസ്ഥൻ, മധ്യസ്ഥൻ എന്ന വാക്കിന് പകരമായിട്ട് അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് കാര്യസ്ഥൻ, നമുക്ക് പിതാവിൻ്റെ അടുക്കലുണ്ട്, അവൻ നമ്മുടെ പാപങ്ങളുടെ പ്രായശ്ചിത്തമാകുന്നു. ഇതാണ് വേറൊരു വാക്യം. നമ്മളാരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് വേണ്ടി പ്രായശ്ചിത്തം കഴിക്കുന്ന ഒരു കാര്യസ്ഥനുണ്ട്. ആ കാര്യസ്ഥൻ്റെ പേര് ആരാണ്? യേശുക്രിസ്തു. ഇപ്പം പൗലോസ് ശ്ലീഹ പറയുന്ന വാക്ക് മധ്യസ്ഥൻ, യോഹന്നാൻ ശ്ലീഹ പറയുന്ന വാക്ക് കാര്യസ്ഥൻ. യേശുക്രിസ്തുവിന് പറയുന്ന രണ്ട് വാക്കുകളാണ്.
അപ്പോൾ ഈ വാക്യങ്ങൾ നമ്മൾ വായിക്കുമെന്ന് വളരെ വ്യക്തമാണ്. യേശുക്രിസ്തു ഏകമധ്യസ്ഥനും ഏക കാര്യസ്ഥനും ആകുന്നു എന്നത്. യേശുക്രിസ്തുവിന് മാത്രമേ ദൈവത്തിനും നമുക്കും ഇടയിൽ നിൽക്കാനായിട്ട് പറ്റുകയുള്ളൂ. അത് വളരെ വ്യക്തമാണ്, അത് വളരെ ശരിയുമാണ്. പക്ഷെ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഇവിടെ യേശുക്രിസ്തുവിൻ്റെ ഏക കാര്യസ്ഥത, യേശുക്രിസ്തുവിൻ്റെ ഏക മധ്യസ്ഥത എന്ന് പറയുന്നത് നമ്മളാരും ഉദ്ദേശിക്കുന്ന മധ്യസ്ഥതയല്ല. എന്താണ് യേശുക്രിസ്തുവിൻ്റെ ഏക മധ്യസ്ഥത? എന്താണ് യേശുക്രിസ്തുവിൻ്റെ ഏക കാര്യസ്ഥത? യേശുക്രിസ്തുവിൻ്റെ ഏക കാര്യസ്ഥത എനിക്ക് വേണ്ടി ഇരുന്ന് പ്രാർത്ഥിക്കുന്നതല്ല, ആണോ? നിങ്ങൾക്ക് വേണ്ടി ഇരുന്ന് പ്രാർത്ഥിക്കുന്നതല്ല, ആണോ? അല്ല. യേശുക്രിസ്തുവിൻ്റെ ഏക മധ്യസ്ഥത, ഏക കാര്യസ്ഥത എന്ന് പറയുന്നത് കർത്താവായ യേശുക്രിസ്തു കാൽവറി ക്രൂശിൽ പരമയാഗമായ മധ്യസ്ഥതയാണ്. ദൈവം മനുഷ്യനായി ഈ ഭൂമിയിൽ അവതരിച്ചു. അവൻ സർവലോകത്തിനും വേണ്ടി, മനുഷ്യവർഗത്തിനു വേണ്ടി കാൽവരി ക്രൂശിൽ പരമയാഗമായി. ഇതിനാണ് ഇവിടെ മധ്യസ്ഥത എന്ന് ആര് വിളിക്കുന്നത്? പൗലോസ് ശ്ലീഹായും യോഹന്നാൻ ശ്ലീഹായും. തീമോത്തിയോസിന്റെ ലേഖനത്തിലും യോഹന്നാൻ ശ്ലീഹായുടെ ലേഖനത്തിലും പറയുന്ന കാര്യം അതാണ്. യേശു ക്രിസ്തു പരമയാഗമായി. ഈ മധ്യസ്ഥതയല്ല നമ്മൾ വിശുദ്ധരെ കുറിച്ച് പറയുന്ന മധ്യസ്ഥത. അതെന്താണ്? അത് യാക്കോബ് ശ്ലീഹ പറയുന്നുണ്ട്. എന്തുവാ? അഞ്ചാം അധ്യായം പതിമൂന്ന് മുതൽ പതിനെട്ട് വരെ വാക്യങ്ങൾ. ആ നമ്മൾ വിശുദ്ധരുടെ മധ്യസ്ഥത എന്ന് പറയുന്നതിനെ കുറിച്ച് പറയുന്നത്, അവിടെ പറയുന്നത് പ്രാർത്ഥനാ മധ്യസ്ഥതയാണ്. ഒരുവന് വേണ്ടി മറ്റൊരുവൻ കർത്താവിനോട് പ്രാർത്ഥിക്കുക. മനസ്സിലാവുന്നുണ്ടായിരിക്കും എന്താണ് കർത്താവിൻ്റെ മധ്യസ്ഥത, എന്താണ് വിശുദ്ധരുടെ മധ്യസ്ഥത. കർത്താവിൻ്റെ മധ്യസ്ഥത എന്താണ്? കർത്താവിൻ്റെ മധ്യസ്ഥത കാൽവരി ക്രൂശിൽ പരമയാഗമാകുന്ന മധ്യസ്ഥത. വിശുദ്ധരുടെ മധ്യസ്ഥതയോ പ്രാർത്ഥിക്കുന്ന മധ്യസ്ഥത എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും വിശുദ്ധരുടെ സമൂഹമാണ്, ഇല്ലേ? നമ്മളെല്ലാവരും വിശുദ്ധരുടെ സമൂഹമായതുകൊണ്ട് ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമ്മളിപ്പോൾ ഇവിടെ പരുമല വന്നിട്ട് Parumala Thirumeni എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഇത് തന്നെയാ ഞാൻ നിങ്ങളിൽ ഉള്ള ഒരാളോട്, എടാ തോമാച്ച നീ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. എനിക്ക് പ്രാർത്ഥന കേൾക്കുമെന്ന് ഇഷ്ടമുള്ള ആരോടും പറയാവുന്നൊരു കാര്യമാണ് അത്. ഈ ആള് പ്രാർത്ഥിച്ചാൽ ദൈവം ഞാൻ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ കൂടുതൽ കേൾക്കുമെന്നൊരു ചിന്ത. കാരണം എന്താ? ഈ മനുഷ്യൻ്റെ ജീവിതം നല്ലതാണെന്നൊരു ചിന്ത എന്നിലുണ്ട്. Parumala Thirumeni വിശുദ്ധനാണെന്നൊരു ചിന്ത എന്നിലുള്ളത് കൊണ്ടാണ് ഞാൻ പരുമല തിരുമേനിയുടെ സന്നിധാനത്തിൽ വന്ന് നിന്നിട്ട് Parumala Thirumeni എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ എന്ന് പറയുന്നത്. അത് ജീവനോട് നമ്മളിവിടെ ഇരിക്കുന്ന ആളുകളോട് നമ്മൾ പരസ്പരം പറയത്തില്ലേ, എടാ ഞാനിന്നൊരു ഇൻ്റർവ്യൂവിന് പോവാണ്, നീ ഒന്ന് പ്രാർത്ഥിച്ചേക്കണേ, പറയത്തില്ലേ?
ഇതാണ് വിശുദ്ധരുടെ മധ്യസ്ഥത. അത് ദൈവത്തോട് ചോദിച്ച അനുഗ്രഹങ്ങളെ വാങ്ങിച്ച് നമുക്കെല്ലാവർക്കും തരുന്ന ആളാണത് വിശുദ്ധൻ. അങ്ങനെയാണ് വിശുദ്ധരുടെ മധ്യസ്ഥത പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്നാണ് എൻ്റെ വിചാരം. കർത്താവിൻ്റെ മധ്യസ്ഥതയും വിശുദ്ധരുടെ മധ്യസ്ഥതയും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ഇതിനെ മനസ്സിലാക്കാനായിട്ട് പെന്തക്കോസ്തുകാർ പഠിക്കണം, ഇല്ലെങ്കിൽ ശരിയാവത്തില്ല. കാരണം അവർ എല്ലാ ദിവസവും കിടന്ന് വിളിച്ചു പോകുന്നുണ്ട്. എന്തുവാ? മറിയാമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ചാക്കോച്ചന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇങ്ങനെ വന്ന് വിളിച്ചു പോകുന്നുണ്ട് അല്ലേ? ഇവർ നടത്തുന്നത് എന്താണത്? മധ്യസ്ഥ പ്രാർത്ഥന അവർ നടത്തുന്നത്. എന്നിട്ട് പറയാ വിശുദ്ധരുടെ മധ്യസ്ഥ ശരിയാവത്തില്ലെന്ന്. ഇതിനെയാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്. മറിയാമ്മയും മത്തായിയും പരുമല തിരുമേനിയൊക്കെ സഭയുടെ അംഗങ്ങളാണ്, യേശുക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ അംഗങ്ങളാണ്. യേശുക്രിസ്തുവിൻ്റെ ശരീരത്തിൽ നിന്ന് പരുമല തിരുമേനിക്ക് മാറി നിൽക്കാനൊക്കുമോ? കർത്താവിൻ്റെ ശരീരത്തിൽ നിന്ന് പരുമല തിരുമേനിക്ക് മാറി നിൽക്കാനൊക്കുമോ? വിശുദ്ധ വേദപുസ്തകം പറയുന്നത് പരുമല തിരു സഭ ക്രിസ്തുവിൻ്റെ ശരീരമാണെന്നാണ്. അത് എഫേസ്യ ലേഖനത്തിലുണ്ട്, കൊരിന്ത്യ ലേഖനത്തിലുണ്ട്, റോമാ ലേഖനത്തിലുണ്ട്, പല വാക്യങ്ങളുണ്ട്. യേശുക്രിസ്തുവിൻ്റെ ശരീരമാണ് സഭയെന്ന് പറയുമ്പം പരുമല തിരുമേനി എന്തുവാണ്? കർത്താവിൻ്റെ ശരീരത്തിൻ്റെ കൈയാണ്. ഞാനാരാണ്? ഒരു നഖമാണ് നമ്മളൊരു ശരീരത്തെ രൂപീകരിക്കുമ്പോൾ, ഇല്ലേ? അപ്പോൾ പരുമല തിരുമേനി മരിച്ചു കഴിഞ്ഞാൽ കൈ അങ്ങ് അറ്റുപോയെന്നോ? അപ്പോൾ കർത്താവ് ഹാൻഡിക്യാപ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണോ ഓരോ ദിവസവും? പെന്തക്കോസ്തുകാർ പറയുന്നത് ഹാൻഡിക്യാപ്ഡ് ആണെന്നാ കർത്താവ്. യേശു ക്രിസ്തു അംഗവൈകല്യമുള്ള ആളാണ് എന്നാണ് പെന്തക്കോസ്തുകാർ ഈ ഈ നമ്മളെ ചോദ്യം ചെയ്യുന്ന ഈ പഠിപ്പിക്കലുകൊണ്ട് പറഞ്ഞ് വരുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകമായിട്ട് ഓർത്തു കൊള്ളണം. അതുകൊണ്ട് കർത്തൃ ശരീരത്തിൽ നിന്ന് വിശുദ്ധരെ മാറ്റി നിർത്താനായിട്ട് നമുക്ക് പറ്റുകയില്ല. അങ്ങനെ മാറ്റി നിർത്തിയാൽ നമ്മൾ കർത്താവിൻ്റെ ശരീരത്തെ തന്നെ വികലമാക്കുന്നു എന്നുള്ളത് നിങ്ങൾ പ്രത്യേകമായിട്ട് ഓർത്തുകൊള്ളണം. ഇതാണ് ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് എനിക്ക് പറയാനായിട്ടുള്ളത്. രണ്ടാമത്തത്, ദൈവം മരിച്ചവരുടെ ദൈവമല്ല, ജീവനുള്ളവരുടെ ദൈവമത്രേ. മത്തായി ഇരുപത്തിരണ്ടിന് മുപ്പത്തൊന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെ. നിങ്ങൾ ഈ വാക്യത്തിൻ്റെ മുകളിലത്തെ ഭാഗം വായിക്കണം. മത്തായി ഇരുപത്തിരണ്ടിൻ്റെ മുപ്പത്തിരണ്ടിനും ആണല്ലോ അവരുടെ വാക്യം, അവർ പറയുന്ന വാക്യം മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് വാക്യങ്ങളാണ്. അതിന് മുകളിലത്തെ ഭാഗത്ത് എഴുതിയിട്ടുണ്ട്, ഞാൻ അബ്രഹാമിൻ്റെ ദൈവവും ഇസഹാക്കിൻ്റെ ദൈവവും യാക്കോബിൻ്റെ ദൈവവും എന്ന് അരുളി ചെയ്യുന്നു. അതിന് താഴെയാണ് പറയുന്നത്, ഞാൻ മരിച്ചവരുടെ ദൈവമല്ല, ജീവനുള്ള ദൈവം അത്രേ. ഈ വേദവാക്യം എന്നാ എഴുതിയിരിക്കുന്നത്? പുതിയ നിയമകാലത്താണല്ലേ, കർത്താവിൻ്റെ കാലത്താണ്. അബ്രഹാമും ഇസഹാക്കും യാക്കോബും ഒക്കെ എന്നുണ്ടായിരുന്നവരാ? പഴയ നിയമകാലത്താണ് അല്ലേ? അവർ മരിച്ചവരാണോ ജീവനുള്ളവരാണോ? അവരൊക്കെ മരിച്ചു പോയവരാ. പക്ഷെ അവരൊക്കെ മരിച്ചു പോയവരാണെങ്കിലും കർത്താവ് ഇവിടെ പറയുകയാണ്, ഞാൻ അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമാണ്. തൊട്ടു പിന്നാലെ പറയുന്നത്, ഞാൻ മരിച്ചവരുടെ ദൈവമല്ല, ജീവനുള്ളവരുടെ ദൈവം അത്ര. എന്താണ് അതിൻ്റെ അർത്ഥം?
അബ്രഹാമും ഇസഹാക്കും യാക്കോബുമൊക്കെ ദൈവത്തിൻ്റെ മക്കളാണ്. ദൈവത്തിൻ്റെ മക്കളാണ് ഞാൻ ഞാനുമെങ്കിൽ ഞാനും ഒരിക്കലും മരിക്കുകയല്ല. പാപത്തിൽ മരിച്ച ആളുകളുടെ ദൈവമല്ല ഞാൻ, പിന്നെയോ ജീവനുള്ള ആളുകളുടെ ദൈവമാണ് ഞാൻ. അതാണ് പറയുന്നത്. അതല്ലാതെ വാങ്ങിപ്പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയുന്ന വിഷയമായിട്ട് ഇതിന് യാതൊരു ബന്ധവും ഇല്ല. വാങ്ങിപ്പോയവരുടെ പ്രശ്നമാണെങ്കിൽ അബ്രഹാമിനെയും യാക്കോബിനെയും ഇസഹാക്കിൻ്റെയും പേരെടുത്ത് പറയാൻ ഒക്കുകയല്ല, ഒക്കുവോ? കാരണം എന്താ, അവർ പഴയ നിയമകാലത്ത് മരിച്ചുപോയി. മരിച്ചുപോയവരുടെ പേരെടുത്തിട്ട് പറയാം ഇവരുടെ ദൈവമാണ് ഞാനെന്ന്. അതിന് ശേഷമാണ് പറയുന്നത് ഞാൻ മരിച്ചവരുടെ ദൈവമല്ല, ജീവനുള്ളവരുടെ ദൈവമാണെന്ന്. പൊട്ടത്തരം മനസ്സിലായോ? ഏ വേദപുസ്തകത്തെ വികലമാക്കി വ്യാഖ്യാനിച്ച് തരുന്നതിൻ്റെ ഒരു പ്രശ്നമാണ് ഇത് എന്നുള്ളത്. മൂന്നാമത്തത്, വേറെ ചില കാര്യങ്ങളുണ്ട്, ഞാൻ അതിലേക്ക് പോകുന്നില്ല, കാരണം സമയച്ചുരുക്കം മൂലം. കാരണം നമുക്ക് ചെറിയ ചെറിയ ആൻസേഴ്സ് മതിയെന്നാണ് എൻ്റെ ചിന്ത. മൂന്നാമത്തത്, അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തതിന് തക്ക പ്രതിഫലം കിട്ടും. അത് കൂടുതൽ കേൾക്കുന്ന ഒരു കാര്യമാണ്. എവിടെ ചെന്നാലും ചില ബന്ധക്കോസാരൊക്കെ പറയും, എന്തോ പ്രാർത്ഥിക്കുന്നേ, അവനവൻ ചെയ്തതിന് തക്ക പ്രതിഫലം ഉടനെ കിട്ടും, അങ്ങോട്ട് ചെല്ലുമ്പോൾ കിട്ടും, പിന്നെ എന്തിനാ പ്രാർത്ഥിക്കുന്നതെന്ന് ചോദിക്കാറുണ്ട്. അത് വേദപുസ്തകത്തിലുള്ളതാണ്. രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ പത്ത് അവിടെ എഴുതിയിരിക്കുന്നതാണ്. നമ്മളും അത് തന്നെ പറയുന്നവരാ കേട്ടോ, പെന്തക്കോസ്തുകാർ മാത്രമൊന്നുമല്ല, എല്ലാ ക്രൈസ്തവരും പറയുന്നതാ. നിങ്ങൾ നമ്മുടെ വാങ്ങിപ്പോയവരുടെ ശവസംസ്കാര പ്രാർത്ഥന നടത്തുമ്പോൾ ശ്രദ്ധിക്കണം, അവനവൻ ചെയ്തതിന് തക്കവണ്ണം അവനവന് പ്രതിഫലം കിട്ടും. നമ്മളൊക്കെ സാധാരണ പറയുന്നൊരു കാര്യമാണ് അല്ലേ? അത് തെറ്റൊന്നുമല്ല. പക്ഷേ നമ്മൾ ഭുജിക്കുന്ന ദൈവം ആരാ? നമ്മൾ ആരാധിക്കുന്ന ദൈവം ആരാ? നമ്മളെ സ്നേഹിക്കുന്ന ദൈവമാണ്. അതുകൊണ്ടാ പിതാവേ എന്ന് വിളിക്കുന്നത് ഇല്ലേ? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളോട് ക്ഷമിക്കണമേ, ഞങ്ങളുടെ കടങ്ങളും പാവങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഈ വേദപുസ്തകത്തിൽ ഇവിടെ പറയുന്നത് ദൈവത്തിൻ്റെ നീതിയെക്കുറിച്ചാണ്. എന്തുവാ നീതി എന്ന് പറഞ്ഞാൽ? ഒരാൾ ചെയ്താൽ അതിനുള്ള പ്രതിഫലം അയാൾക്ക് കിട്ടും, അതാ നീതി. പക്ഷെ നമ്മൾ വിളിക്കുന്ന ദൈവം ഈ നീതിയേക്കാൾ കൂടുതൽ സ്നേഹത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ആളാണ്. അതുകൊണ്ടാണ് ദൈവം മനുഷ്യനായിട്ടിറങ്ങി വന്ന് നമുക്ക് വേണ്ടി മരിച്ചത്. ഇല്ലെങ്കിൽ നീയൊക്കെ അവിടെ കിടന്ന് ചത്തോടാന്ന് പറഞ്ഞേനെ. എന്തായാലും പെന്തക്കോസ്തുകാരും വിശ്വസിക്കുന്ന ഒരു കാര്യമാണ് കർത്താവായ യേശുക്രിസ്തു ഭൂമിയിലേക്ക് ഇറങ്ങുമെന്ന് സർവ്വലോകത്തിനു വേണ്ടി മരിച്ചുവെന്ന്, ഇല്ലേ? ദൈവം ഈ നീയൊക്കെ ചെയ്തതിന് പ്രതിഫലം നിനക്ക് തന്നെ കിട്ടും എന്ന മാത്രമുള്ള ഒരു ടെൻഡൻസിയാണ് ദൈവത്തിനെങ്കിൽ ദൈവം ഇറങ്ങി വരേണ്ട കാര്യമുണ്ടോ? ഏ അപ്പോൾ ദൈവത്തിൻ്റെ നീതിയുണ്ട്, എന്നാൽ ദൈവത്തിൻ്റെ നീതിയെ കവച്ചു വെക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹവും ഉണ്ട് എന്നത് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് ഞാൻ ചെയ്യുന്ന തെറ്റിന് പ്രതിഫലം ദൈവം എനിക്ക് തരുമെന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ടെങ്കിലും എൻ്റെ കർത്താവേ, ഞാൻ തെറ്റുകാരനാണ്, എൻ്റെ സഹോദരൻ തെറ്റുകാരനാണ്, പക്ഷെ നിൻ്റെ നീതി നിൻ്റെ സ്നേഹത്തോട് പറഞ്ഞാൽ ചിലപ്പോൾ എനിക്കും അവനും കരുണ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. കാരണം നിൻ്റെ സ്നേഹമാണ് വലുത് എന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു നീതിയെക്കുറിച്ചുള്ള വേദവാക്യം ഉണ്ടെങ്കിലും ദൈവത്തിൻ്റെ സ്നേഹത്തെ കണ്ടുകൊണ്ട് നമ്മൾ വാങ്ങിപ്പോയവരെയൊക്കെ അനുസ്മരിക്കുന്നത്. കാരണം അവർ ചിലപ്പോൾ തെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. തെറ്റ് ചെയ്തവരാണെങ്കിലും ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ സ്നേഹം അവർക്ക് കരുണ കൊടുക്കട്ടെ. കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ചെയ്യുന്നത് ദൈവത്തിൻ്റെ വിഷയമാണ്. നമ്മൾ ഇവിടെ വെച്ചേ മാർക്ക് രണ്ടാ കൊടുക്കത്തില്ലെന്ന് പറഞ്ഞ് കൊടുക്കുമെന്നും കൊടുക്കത്തില്ല എന്ന് പറഞ്ഞ് ഇവിടെ വെച്ചേ മാർക്ക് രണ്ട യാതൊരു കാര്യവും ഇല്ല. അങ്ങനെ മാർക്കിടുകയാണെങ്കിൽ പിന്നെ ദൈവത്തെ നാം ചോദ്യം ചെയ്യുക. നമ്മളൊക്കെ നിശ്ചയിക്കുന്ന ആളുകൾക്ക് കരുണ കൊടുക്കുകയും നമ്മൾ നിശ്ചയിക്കാത്ത ആളുകൾക്ക് കരുണ കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നൊരു ദൈവമായിട്ട് നമ്മൾ ദൈവത്തെ കാണേണ്ടി വരും. അങ്ങനെയല്ല, എല്ലാവർക്കും വേണ്ടി. അതുകൊണ്ടാണ് നമ്മൾ കള്ളുകൂടിയെന്ന് പറയുന്നവരൊക്കെ ഓർത്തും പ്രാർത്ഥിക്കുന്നത്. എല്ലാവരും പാപി എന്ന് വിളിക്കുന്ന ആളിനെ ഓർത്തും പ്രാർത്ഥിക്കുന്നതിൻ്റെ കാരണം അതാ. എന്താ കാരണം? നമ്മുടെ കണ്ണിലാണ് അവർ പാപികൾ. ദൈവം അവരെക്കുറിച്ച് എന്താണ് കരുതിയിരിക്കുന്നത് എങ്ങനെ അറിയും? നമുക്കാർക്കെങ്കിലും അറിയാൻ പറ്റുമോ? നീ എല്ലാം പാപികളാണെന്ന് പ്രസംഗിക്കുന്ന ഞാൻ പാപിയല്ലെന്ന് എങ്ങനെ പറയാൻ കഴിയും? നിങ്ങളെല്ലാവരും പാപികളാണ്, ഞാൻ ഇവിടുന്നിട്ട് പറയുക. അപ്പം ഞാനാരാ? പരിശുദ്ധനാണെന്ന് എനിക്ക് പറയാൻ പറ്റുമോ? നമ്മളാരും നമ്മുടെ പാപത്തെക്കുറിച്ചും നമ്മുടെ പരിശുദ്ധിയെക്കുറിച്ചും സ്വയമായിട്ട് പറയേണ്ട കാര്യം ഇല്ല. മറുപടി തരുന്നത് ആരാണ്? ദൈവമാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ നീതിയോട്, ദൈവമേ നിന്റെ നീതി വലുതാണ്, എന്നാൽ അതിനേക്കാൾ വലുത് സ്നേഹമാണ്. നിന്റെ സ്നേഹത്തെ പ്രതി ഞങ്ങളോട് കരുണ ചെയ്യണമേ എന്ന് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു ഭാഗമായിട്ട് വേണം അതിനെ കാണുവാൻ. അടുത്തത്, മരിച്ചവരും മൗനതയിലിറങ്ങിയവരും യഹോവയെ സ്തുതിക്കുന്നില്ല, അതുകൊണ്ട് വാങ്ങിപ്പോരെ ഓർക്കരുത് എന്ന് പറയുന്നുണ്ട്. അത് സങ്കീർത്തനത്തിൽ ഞാൻ മുമ്പേ പറഞ്ഞ സങ്കീർത്തനം നൂറ്റി പതിനഞ്ചാം സങ്കീർത്തനം പതിനേഴാം വാക്യം. ഇത് ഭയങ്കര തമാശയാണ്. ഈ സ നൂറ്റി പതിനഞ്ചാം സങ്കീർത്തനം വായിക്കുമ്പോഴേ അതിൻ്റെ കഥ മനസ്സിലാവത്തുള്ളൂ. അതിനകത്ത് യഹൂദന്മാരെക്കുറിച്ചും പുറജാതികളെക്കുറിച്ചും പറയുന്നുണ്ട്, വിഗ്രഹങ്ങളെ സേവിക്കുന്നവരെക്കുറിച്ച് പറയുന്നുണ്ട്. രണ്ടു കൂട്ടരും ജീവിക്കുന്നവരാ എവിടെ? ഭൂമിയിൽ. ഒരു കൂട്ടർ പക്ഷേ നീ ജീവനുള്ളവനെന്ന് പറയുന്നുണ്ട്, മറ്റവനെ കുറിച്ച് പറയുന്നത് നീ മരിച്ചവനാണെന്ന്. കാരണം എന്താ? അവൻ ദൈവത്തെ സേവിക്കുന്നില്ല. ഭൂമിയിൽ ജീവനോടിരിക്കുമ്പോൾ തന്നെ മരിച്ചവരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. മരിച്ചവരും മൗനതയിലിറങ്ങിയവരും. നിങ്ങളൊക്കെ മരിച്ചവരും മൗനതയിലിറങ്ങിയവരുമാണ്, നിങ്ങൾക്ക് യഹോവയെ സേവിക്കാനായിട്ട് കഴിയുകയില്ല. അതിന് തൊട്ട് താഴെ പറയുന്നുണ്ട്, ഞാനോ ഇന്നും എന്നേക്കും ദൈവത്തെ സ്തുതിക്കും. സത്യക്രിസ്ത്യാനി, സത്യവിശ്വാസി മരിച്ചാലും മൗനതയിലിറങ്ങിയാലും യഹോവയെ സ്തുതിക്കുന്നവനായിരിക്കും എന്നുള്ളത് ഈ പറഞ്ഞ വേദവാക്യത്തിന്റെ തൊട്ടടുത്ത സെന്റൻസാണ്. അതിനെ ആരും പറയുകയല്ല, അതുകൂടെ പറയണം. വാങ്ങിപ്പോയിരിക്കുന്ന ആളുകളെക്കുറിച്ചുള്ള ഒരു വേദഭാഗമല്ല ഇത്. പിന്നെയോ ജീവനോടിരിക്കുമ്പോൾ തന്നെ ദൈവത്തിൽ നിന്നകന്ന് മരിച്ചുപോയ ആളുകളെക്കുറിച്ച് പറയുന്നൊരു വേദഭാഗമാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് ദൈവത്തെ സ്തുതിക്കാനൊക്കെയല്ല ഒക്കുവോ? കൊലപാതകവും കൊരു കരിഞ്ചന്തയും ദുഷ്ടതയും വിഗ്രഹസേവയും കൊണ്ട് നടക്കുന്ന ആളിന് ഒരിക്കലും ദൈവത്തെ സ്തുതിക്കാനായിട്ട് പറ്റുകയില്ല. ദൈവത്തെ സ്തുതിക്കുന്ന ഇതൊന്നുമില്ലാത്ത നമ്മെപ്പോലുള്ള സത്യവിശ്വാസികളെ ആളുകൾക്ക് മാത്രമേ ഉള്ളെന്നുള്ളതാണ് സങ്കീർത്തനക്കാരൻ പറഞ്ഞത്. അല്ലാതെ വാങ്ങിപ്പോരെ ഓർക്കണ്ടെന്നല്ല ഇവിടെ പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥം. അത് ശുദ്ധമായ മണ്ടത്തരമാണ് അങ്ങനെ ആരെങ്കിലും പഠിപ്പിക്കുന്നെങ്കിൽ. അടുത്ത വിഷയം മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ അടക്കം ചെയ്യട്ടെ എന്നുള്ളതാണ്. അത് കർത്താവ് പറഞ്ഞ കഥ നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ വർണ്ണിക്കുന്നില്ല. ഇത് യേശുക്രിസ്തുവിൻ്റെ പിന്നാലെ പോകാൻ ഞാൻ പോയി എൻ്റെ അപ്പനെ അടക്കിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞു. അന്നേരം കർത്താവ് പറഞ്ഞ മറുപടിയാണ് മരിച്ചവർ തങ്ങളെ മരിച്ചവരെ അടക്കം ചെയ്യട്ടെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? എടാ കുഞ്ഞേ, അതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യമാണ് ദൈവവേല ചെയ്യുന്നത് എന്ന് കർത്താവ് അവരെ പഠിപ്പിച്ചതാ. ഏതെങ്കിലും മരിച്ചവർക്ക് പോയി മരിച്ചവരെ അടക്കം ചെയ്യാൻ പറ്റുമോ? പെന്തക്കോസ്തുകാർ പറയുന്ന രീതിയാണെങ്കിൽ ഏതെങ്കിലും മരിച്ചവർക്ക് പോയി മരിച്ചവരെ അടക്കം ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ഒന്ന് അടക്കം ചെയ്ത് കാണിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വേദവാക്യത്തെ അത് അവർ പറയുന്ന പോലെ എടുക്കാം. അപ്പോൾ വിഷയം എന്തുവാ? വിഷയം വാങ്ങിപ്പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനേക്കാൾ വലിയൊരു കാര്യമാണ് ദൈവത്തിൻ്റെ വേല ചെയ്യുന്നത്. അതുകൊണ്ട് വാങ്ങിപ്പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണ്ടെന്നല്ല അതിൻ്റെ അർത്ഥം. വലിയ ഒരു വേലയുണ്ട്, അത് ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നതാണ്. നീ അത് ചെയ്യാതെ എപ്പോഴും വാങ്ങിപ്പോയവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് ശരിയല്ല എന്നായി പറഞ്ഞതിൻ്റെ അർത്ഥം. അതല്ലാതെ വാങ്ങിപ്പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് തെറ്റാണെന്നല്ല അതിൻ്റെ അർത്ഥം. ഒരു മരിച്ചവനും മരിച്ചവനെ അടക്കം ചെയ്യാൻ ഒക്കെയല്ല. പറ്റുമോ? നീ മരിച്ചിട്ട് മറ്റവനെ പോയി അടക്കം, മറ്റവൻ മരിക്കുമ്പോൾ അടക്കാൻ പറ്റും പറ്റുമോ? നീ ജീവനോടുണ്ടെങ്കിൽ മാത്രമേ അവനെ അടക്കാൻ പറ്റത്തുള്ളൂ, ഇല്ലേ? ജീവനോടിരിക്കുന്നവർക്ക് മാത്രമേ മരിച്ചവരെ അടക്കം ചെയ്യാൻ പറ്റുള്ളൂ. അത് കർത്താവിനും അറിയാവുന്നതാണ്. പക്ഷെ കർത്താവ് ഇവിടെ പറയുന്നൊരു കാര്യം, അതിനേക്കാൾ വലിയ ഒന്നുണ്ട്, അത് ദൈവവേലയാണ്. ദൈവവേലയ്ക്ക് വരാത്തവന്മാർ പോയി അടക്കട്ടെ എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ പെന്തക്കോസ്തുകാർ സ്വന്തം വീട്ടിൽ ആരെങ്കിലും മരിക്കുമ്പം എന്താ ചെയ്യുന്നേ? ഏ അവർ ഈ പട്ടിയൊക്കെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് വലിപ്പിച്ച് കൊണ്ടുവന്ന് കുഴിയിലിടുവാന്ന് ചെയ്യുന്നേ? ഏ ആണോ? അങ്ങനെയാണോ അടക്കുന്നത്? അങ്ങനെയല്ലല്ലോ. അങ്ങനെ അല്ലാത്തത് കൊണ്ട് ഇവർ ഈ വേദവാക്യത്തെ നമ്മൾ ചിന്തിക്കുന്ന പോലെ ചിന്തിച്ചെങ്കിലും ഒക്കുള്ളൂ. ഇല്ലെങ്കിൽ കാണിക്കുന്നത് ശുദ്ധ മണ്ടത്തരമാണ്, അബദ്ധമാണ് എന്നർത്ഥം. ഇനി അവസാന ഭാഗം, അവർ പറഞ്ഞ പറയുന്ന പ്രധാന വാക്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അവസാന ഭാഗം ഒരു കാര്യം കൂടെ ഉണ്ട്. നമ്മൾ ഈ വിശുദ്ധരുടെ സംസർഗം എന്ന് വിളിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ പൊതുവായിട്ട് നിൽക്കുമ്പോൾ എല്ലാ ഇപ്പം എല്ലാവരുടെ പേര് പറയാറില്ല. പറയോ? നമുക്ക് കന്യമറിയാമുണ്ട്, മാർത്തമാസ്ലിയുണ്ട്, Parumala Thirumeni, ഗീവർഗീസ് സാദയുണ്ട്, പിന്നെ നമുക്കറിയാവുന്ന കുറച്ച് വിശുദ്ധരുണ്ട്. എന്നാൽ ഞാൻ പള്ളിയിൽ നിൽക്കുമ്പം വാങ്ങിപ്പോയ എൻ്റെ അമ്മയുടെ പേര് ഉറച്ചു വിളിച്ച് പറയാറില്ല. പറയോ? എന്താ പറയാത്തത്? എൻ്റെ അമ്മ വിശുദ്ധ അല്ലാത്തതുകൊണ്ടാണോ എനിക്ക്? എന്നെ സംബന്ധിച്ച് എൻ്റെ അമ്മയും വിശുദ്ധയാ, പക്ഷെ ഞാനത് ഉറക്കെ പറയുന്നില്ലെന്നുള്ളേ ഉള്ളൂ. എന്താ കാരണം? നമുക്കൊരു പൊതുവായ ഡിസിപ്ലിനുണ്ട്. നമ്മുടെ എല്ലാവരുടെയും അമ്മമാരും അപ്പന്മാരുടെ എല്ലാം കൂടെ പേരും പറഞ്ഞുകൊണ്ട് പള്ളിയിൽ നിന്ന് ഉറക്കെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവോ?
ശരിയാവത്തില്ല. അതുകൊണ്ട് സഭ അംഗീകരിക്കപ്പെട്ടു എന്ന് ഉറപ്പുള്ള വിശുദ്ധരായ ആളുകളുടെ പേര് നാം ഉറച്ചു വിളിച്ച് പൊതുവായിട്ട് പ്രാർത്ഥിക്കുന്നു. എന്നാൽ വ്യക്തിപരമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ വാങ്ങിപ്പോയ എൻ്റെ വല്യപ്പനെയും വല്യമ്മയും അമ്മയൊക്കെ ഉൾപ്പെടുത്തിയായിരിക്കും എൻ്റെ പ്രാർത്ഥന പോകുന്നത്. അതുകൊണ്ട് എല്ലാവരും വിശുദ്ധരാണ്. നമ്മൾ ആരെയും സത്യക്രിസ്ത്യാനിയായിട്ട് ജീവിച്ച് മരിച്ചവരാണെങ്കിൽ അവരെയൊക്കെ നമ്മൾ വിശുദ്ധരുടെ സമൂഹത്തിൽ പെടുത്തിയിരിക്കും. എന്നാൽ ഒരു പൊതുവായ ഡിസിപ്ലിൻ്റെ ഭാഗമായിട്ട് സഭ പൊതുവായിട്ട് അംഗീകരിച്ചിരിക്കുന്ന ആളുകളുടെ പേര് മാത്രം നമ്മുടെ ആരാധനയിൽ ഉപയോഗിക്കും. എന്നാൽ നമ്മുടെ ആരാധനയിൽ പേരെഴുതി നമ്മുടെ പൂർവികരെയൊക്കെ നമ്മൾ വിളിക്കുകയും ചെയ്യുന്നുണ്ട്. അത് ഇങ്ങനെ വിളിച്ചു പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ഇവിടെ ഇത് അവസാനിപ്പിക്കുകയാണ്. ഈ ഈ സെഷൻ കുറച്ചെങ്കിലും മനസ്സിലായി കാണുമെന്നാണ് എൻ്റെ വിചാരം. ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് നേരിട്ടോ എഴുത്ത് വഴിയോ ഇമെയിൽ വഴിയോ ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരുന്നതായിരിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.